സാംസ്കാരിക പരിപാടികൾക്ക് കമ്മ്യൂണിറ്റി ഹാളുകൾ സൗജന്യമായി നൽകണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള ടൗൺ ഹാളുകളും കമ്മ്യൂണിറ്റി ഹാളുകളും സാംസ്കാരിക നിലയങ്ങളും സാംസ്കാരിക പരിപാടികൾക്ക് സൗജന്യമായി വിട്ടുനൽകണമെന്ന് കേന്ദ്ര കലാസമിതി മേഖലാ സംഗമം ആവശ്യപ്പെട്ടു. സംഗീത നാടക അക്കാദമി കലാസമിതികൾക്ക് നൽകിയിരുന്ന ഗ്രാന്റ് പുനഃസ്ഥാപിക്കണമെന്നും തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഷിക ബജറ്റിൽ സാംസ്കാരിക പരിപാടികൾക്ക് ഫണ്ട് വകയിരുത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കേരളം സംഗീത നാടക അക്കാദമിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള മാള, ചാലക്കുടി, ഇരിങ്ങാലക്കുട, കൊടകര മേഖലകളിലെ കലാസമിതികളുടെ സംഗമം സംഗീത നാടക അക്കാദമി നിർവാഹക സമിതി അംഗം രേണു രാമനാഥ് ഉദ്ഘാടനം ചെയ്തു. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ നടന്ന യോഗത്തിൽ ജില്ലാ കേന്ദ്ര കലാസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് വി ഡി പ്രേംപ്രസാദ് അധ്യക്ഷത വഹിച്ചു. അക്കാദമി ഭരണസമിതി അംഗം സജു ചന്ദ്രൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ കിട്ടൻ, അയ്യപ്പക്കുട്ടി ഉദിമാനം, പി ടി വിൽസൺ, അന്നമനട ബാബുരാജ്, കാട്ടൂർ രാമചന്ദ്രൻ, രമേഷ് കൊടകര, സുരേഷ് മുട്ടത്തി, വി ആർ ഭാസ്കരൻ, പി ഡി ദിനേശ് എന്നിവർ സംസാരിച്ചു. മുപ്പതോളം കലാസമിതികളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. സെക്ടറൽ കമ്മിറ്റി ഭാരവാഹികളായി പി കെ കിട്ടൻ, പി ടി വിൽസൺ, ടി എസ് പുഷ്പൻ എന്നിവരെ തെരഞ്ഞെടുത്തു.